നമസ്കാരം. ഹരിയാനയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ശക്തമായ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് അരങ്ങൊരുങ്ങുന്നു. ഹരിയാനയിലെ JJPയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന നിഷാന്ത് സിംഗ് പാർട്ടിയിൽ നിന്നും രാജിവെച്ച് പുറത്തു പോന്നു. ഹരിയാനയിലെ കർഷക സമരങ്ങളിലെ മുന്നണി പോരാളിയായിരുന്ന നിഷാന്ത് സിംഗ് വരും ദിവസങ്ങളിൽ കോൺഗ്രസിൽ ചേരുമെന്നാണ് ഹരിയാനയിൽ നിന്നുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹരിയാനയിലെ കോൺഗ്രസിന്റെ പ്രമുഖനായ നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഭൂപന്ദർ സിംഗുമായി ഏറ്റവും അധികം അടുപ്പം പുലർത്തുന്ന നേതാവായ നിഷാന്ത് സിംഗ് വരും ദിവസങ്ങളിൽ കോൺഗ്രസിലേക്ക് എത്തുമെന്നാണ് ഭൂപന്ദർ സിംഗ് ഹൂഡയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളും അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. ഭൂപന്ദർ സിംഗ് ഹൂഡയുടെ നേതൃത്വത്തിൽ ഹരിയാനയിലെ PCC ആസ്ഥാനത്ത് വെച്ച് അടുത്ത ദിവസം തന്നെ നിഷാന്ത് സിംഗ് കോൺഗ്രസ് അംഗത്വം സ്വീകരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഹരിയാനയിലെ പ്രധാന ജനകീയ മുഖങ്ങളിലൊരാളായ നിഷാന്ത് സിംഗ് കോൺഗ്രസിലേക്ക് എത്തുന്നത് വരുന്ന ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കർഷക മേഖലയിൽ നിന്നുള്ള വലിയ സ്വാധീനം കോൺഗ്രസിന് ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വവും അതുപോലെ തന്നെ ഹരിയാനയിൽ നിന്നുള്ള രാഷ്ട്രീയ വിദഗ്ധരും വിലയിരുത്തുന്നത്. ഹരിയാനയിലെ JJPയുടെ പ്രധാന ജനകീയ മുഖമായിരുന്ന നിഷാന്ത് സിംഗ് നിരവധി കർഷക സമരങ്ങൾക്ക് നേതൃത്വം വഹിച്ച ശക്തമായ സംഘടനാ പാടവമുള്ള നേതാവാണ്. JJP BJP സഖ്യം പൊളിഞ്ഞതിലൂടെ ഹരിയാനയിൽ BJPയിൽ നിന്നും JJPയിൽ നിന്നും നിരവധി നേതാക്കളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കോൺഗ്രസിലേക്ക് എത്തിയത്. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് ശക്തമായ രാഷ്ട്രീയ നീക്കം ഹരിയാനയിൽ നടക്കുന്നത്. ഹരിയാനയിലെ പ്രമുഖ ജനകീയ നേതാക്കളിലൊരാളായ നിഷാന്ത് സിംഗ് കോൺഗ്രസിലേക്ക് എത്തുമ്പോൾ വരും ദിവസങ്ങളിൽ ശക്തമായ രാഷ്ട്രീയ പോരാട്ടങ്ങളാണ് ഹരിയാനയിൽ കാണാൻ പോകുന്നത്. ഹരിയാനയിൽ ഭൂപന്ദർ സിംഗ് ഹൂഡയും ദീപന്ദർ സിംഗ് ഹൂഡയുടെയും നേതൃത്വത്തിൽ കോൺഗ്രസ് ഇതിനോടകം തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് തുടങ്ങി വെച്ചിരുന്നു. കുമാരി സെൽജയും രൺദീപ് സിംഗ് സുർജേവാല എന്ന പ്രമുഖ നേതാക്കളുടെ കീഴിൽ ശക്തമായ പ്രചാരണ പ്രവർത്തനങ്ങളുമായി സംസ്ഥാനത്ത് കളം നിറഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ്.